നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദേശത്ത് വിദേശ സന്ദർശനത്തിന് പോകുമ്പോൾ പലപ്പോഴും എതിർത്തുകൊണ്ടിരുന്നത് നമുക്കറിയാം. പക്ഷേ ഇപ്പോൾ അങ്ങനെ എതിർക്കുന്നില്ല പലരും കേട്ടോ. ഇന്ത്യയിലെ രാഷ്ട്രീയ കക്ഷികൾ സി പി എമ്മും കോൺഗ്രസും ഒക്കെ ഇദ്ദേഹം ടൂർ പോകുന്നു, അല്ലെങ്കിൽ അന്യരാജ്യങ്ങൾ സന്ദർശിക്കുന്നു, ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് നടന്നൊരു കാലമുണ്ടായിരുന്നു. പക്ഷേ ഈ മൂന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം അത്തരം ആരോപണങ്ങൾ അല്ലെങ്കിൽ അത്തരം വിമർശനങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ, കളിയാക്കലുകൾ ഒന്നും തന്നെ പുറത്തു വരുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. കാരണം ഈ രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയെയും കേന്ദ്ര സർക്കാരിനെയും എല്ലാത്തിലും ഏത് ഒരു പോയിന്റിലും എതിർത്തുകൊണ്ടിരുന്ന നരേന്ദ്രമോദിയെ വിമർശിച്ചുകൊണ്ടിരുന്ന ആളുകൾക്ക് പോലും മനസ്സിലായിട്ടുണ്ട്, ഇദ്ദേഹം വെറുതെ പോകുന്നതല്ല, ഇദ്ദേഹം നടത്തുന്ന നയതന്ത്ര ഇടപെടലുകൾ സമാനതകളില്ലാത്തതാണ്. അതൊരിക്കലും ഒരു മുൻ ഇന്ത്യൻ ഭരണാധികാരിക്ക് കഴിഞ്ഞതല്ല, ഇദ്ദേഹത്തിന് മാത്രമേ അത് കഴിയുന്നുള്ളൂ എന്നുള്ളത്. പ്രത്യേകിച്ചും പലപ്പോഴും പല വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ, ഇപ്പോൾ ഇസ്രായേൽ ഹമാസ് പോരാട്ടം യുദ്ധമുണ്ടാകുമ്പോൾ നിരവധി ഇന്ത്യക്കാർ അവിടുന്ന് ഇസ്രായേലിൽ നിന്ന്, ടെൽ അവീവിൽ നിന്നും മറ്റ് പട്ടണങ്ങളിൽ നിന്നുമൊക്കെ സുരക്ഷിതരായി ഇങ്ങനെ തിരിച്ചെത്തി. ഉക്രൈനിൽ നിന്നും റഷ്യയിൽ നിന്നും നിരവധി പേർ തിരിച്ചെത്തി. ബംഗ്ലാദേശിൽ നിന്ന് നിരവധി പേർ തിരിച്ചെത്തിയിട്ടുണ്ട്. അതുപോലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്ന രാജ്യങ്ങളിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന വ്യക്തിയുടെ ഇടപെടൽ കൊണ്ട് മാത്രം സുരക്ഷിതരായി തിരിച്ചെത്തിയ ആളുകൾ ധാരാളമുണ്ട്, നിരവധി പേരുണ്ട്. കോവിഡ് കാലത്തുമൊക്കെ നമ്മളിത് കണ്ടതാണ്. ഇതിപ്പോൾ ഒരു ഇന്ത്യൻ അഭിനേത്രി, ഇവരുടെ പേര് നസ്രത് ബറൂച്ച എന്നുള്ളതാണ്. നിരവധി വെബ് സീരീസുകളിലും ചലച്ചിത്രങ്ങളിലും പരമ്പരകളിലുമൊക്കെ അഭിനയിച്ച ഈ സ്ത്രീ ഇസ്രായേലിൽ കുറച്ചുനാൾ താമസമുണ്ടായിരുന്നു. അവർ ഇസ്രായേലിന്റെ ആ ഒരു യുദ്ധം, അതായത് ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുന്ന സമയത്ത് അവർ ഇസ്രായേലിൽ പെട്ടുപോയിരുന്നു. അപ്പോൾ അവർക്കുണ്ടായ അനുഭവങ്ങൾ ഒരു മാധ്യമത്തോട് പങ്കുവച്ചത് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്.
Was on the Tel Aviv Strip. So I have woken up from my bed with uh, sirens and bomb sound से हमें basement में भगा के छुपाया गया. That is basic protocol. Those were the toughest few hours of my life. I really didn't think I would see my family or friends again. At a moment like that, na, even though people are miles away from you, but when you have a leadership and you have an Indian embassy who says, "Don't worry, we'll get you home." I am so glad that I'm part of an India today uh, where we have such a global reach and presence. मतलब आप ट्रैवल करके देख लो आपको और कंट्रीज में क्या रिस्पेक्ट मिलती है क्योंकि आप इंडियन हो, और ये पहले नहीं था। I just feel being an Indian is so respected now. What we do, where we come from, our culture, our businesses, our ideas, our inventions, um, that whole idea of being Atmanirbhar is something I personally um, resonate with so much. कि नहीं चाहिए आपका, हम अपने घर में बनाएंगे और अपने घर का खरीदेंगे और अपने घर से बेचेंगे। I love that idea. Was done under Modi ji's leadership. So I'm, I'm again um, lending that and saying that I'm part of a very progressive, proud India.
നുസ്രത്ത് ബറൂച്ച പറയുന്നത് ഇതുപോലൊരു ഭരണാധികാരിക്ക് കീഴിൽ ഒരു രാജ്യമുണ്ട് എന്നത് ഇന്ത്യക്കാരി എന്ന നിലയ്ക്ക് ഞാൻ അഭിമാനിക്കുന്നു. എല്ലാവരും അഭിമാനിക്കണം. എല്ലാ രാജ്യക്കാർക്കും അതറിയാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിചാരിച്ചു കഴിഞ്ഞാൽ സാധിക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. എന്ത് നയതന്ത്ര ഇടപെടലും ഇവിടെ സാധ്യമാകും. ഏത് രീതിയിലും ഭാരതീയർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല, ലോകത്തെ ജനങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല ഈ മനുഷ്യൻ ഇടപെട്ട് കഴിഞ്ഞാൽ. നരേന്ദ്രമോദി എന്നത് ഒരു പ്രതിഭാസമാണ്, ഒരു പ്രസ്ഥാനമാണ്. അദ്ദേഹം ഇടപെട്ടാൽ പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നാണ് നുസ്രത്ത് ബറൂച്ച പറയുന്നത്. ഈ വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുന്നു. ഇവർ പറഞ്ഞതുപോലെ തന്നെ നിരവധി പേർ ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്. നിരവധി രാഷ്ട്രീയ എതിരാളികളും ഇത് പറഞ്ഞിട്ടുണ്ട്. നിരവധി ഇന്ത്യക്കാർ ഇത് പറഞ്ഞിട്ടുണ്ട്. വിദേശികൾ ഇത് പറഞ്ഞിട്ടുണ്ട്. അതായത് നരേന്ദ്രമോദിയുടെ ഇടപെടൽ കൊണ്ട് അവർക്ക് ലഭിച്ച ആ ഒരു പിന്തുണയും സുരക്ഷയും സുരക്ഷിതമായി വീട്ടിലെത്തലും അവർക്ക് അന്യരാജ്യങ്ങളിൽ പെട്ടുപോയവർക്ക് തിരികെ എത്തലും ഒക്കെ തന്നെ വലിയ ഓപ്പറേഷനുകൾ കേന്ദ്രീകരിച്ച്, വലിയ പദ്ധതികൾ കേന്ദ്രീകരിച്ച് എല്ലാവരെയും തിരികെ എത്തിക്കുന്നതിൽ, അല്ലെങ്കിൽ ഭാരതീയന് ഭാരതീയ പൗരന് കൊടുക്കുന്ന, ഒരു രാജ്യം കൊടുക്കുന്ന ആ ഒരു പ്രത്യേകമായ ആ ഒരു സുരക്ഷയും ആ അതിന്റെ അദ്ദേഹത്തെ ആരുമാകട്ടെ അവരെ തിരികെ എത്തിക്കുന്നതിലുള്ള ആ ഒരു ആവേശവും ഒക്കെ തന്നെ ഈ മനുഷ്യൻ പ്രധാനമന്ത്രിയായതിനു ശേഷം മാത്രം നമ്മൾ കണ്ടതാണ്.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.